കളിക്കടോ ഒന്ന് വിക്കട ഒന്ന് കാണോ കളിക്കടോ ഇങ്ങട്ട് തിരിയാട്ടോ ആ ഇങ്ങനെ അമ്മക്ക് വേണ്ടി കാണിച്ചെന്ന ണിച്ചെന്നപോലെ അത് അടുത്താണ് അടുത്തേക്ക് വരുന്നുണ്ട് അയ്യോ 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 ശെരിക്കോ ശരിക്കും കാണിച്ചു തരുന്ന പോലെ അല്ലേ കാണിച്ചു തരുന്നത് മറ്റാള് വന്ന് നോക്കി പേടിച്ചിട്ട് പോയിട്ടാ മറ്റാളേ പേടിച്ചിട്ട് പോയതാന്ന് തോന്നിട്ടാ ഇത് അല്ലുനും വിചാരിട്ടനും പറഞ്ഞ ആഗതാ ഓര്ക്ക് ഓ അതായും മേലൊന്നും ചാടി വന്നില്ലേലേ പോലീ നല്ല സത്യം അടുത്തേക്ക് വരുന്ന അറിഞ്ഞുകൊണ്ടാണ് ഇട്ടാ മ്മളിപ്പറിയില്ലേ മനസ്സിലായിട്ട് മനസ്സിലായിട്ടില്ല ചെയ്യുന്നേ ആ മറ്റേത് വന്ന് നോക്കി പേടിച്ചു പോയി കൂടുള്ളത് ഞാൻ അയച്ചു തരാ ആ